ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് ഹൈക്കോടതിയിൽ ഇടക്കാല അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കും. അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്ന ദേവസ്വം ബെഞ്ചിലാണ് ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി റിപ്പോർട്ട് നൽകുക. സ്വർണ്ണപ്പാളികളുടെ സാമ്പിളുകൾ വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ ശാസ്ത്രീയ പരിശോധനയ്ക്കായി വിധേയമാക്കിയിരുന്നു. ഇതിന്റെ ഫലം ഉൾപ്പെടെയാണ് എസ് ഐ ടിയുടെ റിപ്പോർട്ട് എന്ന് അധികൃതർ വ്യക്തമാക്കി.
ശബരിമലയിലെ സ്വർണ്ണ ഉരുപ്പടികളിൽ നടന്ന ക്രമക്കേടുകളെക്കുറിച്ചുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടാണ് ഇന്ന് devaswom bench പരിഗണിക്കുന്നത്. ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി സമർപ്പിക്കുന്ന ഈ റിപ്പോർട്ടിൽ വിക്രം സാരാഭായി സ്പേസ് സെന്ററിൽ നിന്നുള്ള ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നതാണ് ഏറെ ശ്രദ്ധേയമാക്കുന്നത്. ശബരിമലയിലെ സ്വർണ്ണപ്പാളികളുടെ ഗുണനിലവാരവും പഴക്കവും സംബന്ധിച്ച ദുരൂഹതകൾ നീക്കാൻ ഈ പരിശോധന ഫലം സഹായിക്കുമെന്നാണ് കരുതുന്നത്. സ്വർണത്തിന് പകരം മറ്റ് ലോഹങ്ങൾ ചേർത്തിട്ടുണ്ടോ എന്നതടക്കമുള്ള വിവരങ്ങൾ റിപ്പോർട്ടിലുണ്ടാകും. കേസിലെ മറ്റൊരു പ്രധാന ഘട്ടം തന്ത്രിയുടെ അറസ്റ്റായിരുന്നു. അറസ്റ്റിനു ശേഷമുള്ള തുടർ നടപടികളെക്കുറിച്ചും വരും ദിവസങ്ങളിൽ സ്വീകരിക്കാൻ പോകുന്ന നീക്കങ്ങളെക്കുറിച്ചും അന്വേഷണ സംഘം കോടതിയെ ബോധ്യപ്പെടുത്തും. ശബരിമലയിലെ ആഭരണങ്ങളുടെയും സ്വർണ്ണപ്പാളികളുടെയും കണക്കുകളിൽ വലിയ തോതിലുള്ള ക്രമക്കേടുകൾ നടന്നതായാണ് പ്രാഥമിക സൂചനകൾ. സ്വർണ്ണ ഉരുപ്പടികളിൽ നടന്ന മാറ്റങ്ങൾ, അതിനു പിന്നിൽ പ്രവർത്തിച്ചവർ തുടങ്ങിയ വിശദമായ വിവരങ്ങൾ ഈ റിപ്പോർട്ടിലൂടെ പുറത്തുവരുമെന്നാണ് സൂചന.